Amayizhanchan തോടിന്റെ റെയിൽവേ സ്റ്റേഷനടിയിൽ കൂടി പോകുന്ന ഭാഗത്ത് മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് മൂലമുള്ള വിവിധ പ്രശ്നങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടികൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗം വിളിച്ചു. വ്യാഴാഴ്ച ഓൺലൈനായാണ് യോഗം ചേരുന്നത്. തദ്ദേശ സ്വയംഭരണ, പൊതുമരാമത്ത്, തൊഴിൽ, ഭക്ഷ്യം, കായികം, റെയിൽവേ, ആരോഗ്യം തുടങ്ങിയ മന്ത്രിമാരും എം എൽ എമാരും യോഗത്തിൽ പങ്കെടുക്കും. രജീഷ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. രജീഷ, ഈ മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് മൂലമുള്ള വിവിധ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുവരുന്നതാണ്. ഓപ്പറേഷൻ അനന്ത പോലുള്ള വിവിധ പദ്ധതികളും ഭരണകൂടം നേരത്തെ തന്നെ എടുത്ത ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആകുമോ ഇപ്പോൾ മുഖ്യമന്ത്രിയും പിണറായി വിജയൻ ചേരുന്ന യോഗത്തിലും തീരുമാനമെടുക്കുന്നത്? അതുപോലെ തന്നെ ഇത്ര വൈകിയാണ് യോഗം ചേരുന്നതെന്നും പ്രശസ്തമായ ഒരു കാര്യമാണ്.
അക്ഷയ, ഈ വി ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന വിവാദങ്ങൾ ഒക്കെ ഈ മാലിന്യ കൂമ്പാരവുമായി ബന്ധപ്പെട്ടായിരുന്നു. റെയിൽവേയുടെ ഭാഗത്തുണ്ടായിരുന്ന മാലിന്യ കൂമ്പാരം അത് നീക്കം ചെയ്യുന്നതിനുമൊക്കെയായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഈ മാലിന്യങ്ങൾ കെട്ടിക്കിടന്നുകൊണ്ട് കൂടുതൽ രോഗം പടർന്നു പിടിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടിയുമാണ് ഇത്തരത്തിൽ യോഗം വിളിച്ചിരിക്കുന്നത്. amayizhanchan തോടിൻ്റെ റെയിൽവേ സ്റ്റേഷനടിയിലെ കൂടി പോകുന്ന ഭാഗത്ത് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നത് മൂലമുണ്ടാകുന്ന വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് യോഗം വിളിച്ചിരിക്കുന്നത്. ഓൺലൈനായാണ് യോഗം ചേരുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, തൊഴിൽ, ഭക്ഷ്യം, കായിക, റെയിൽവേ, ആരോഗ്യ, ജലവകുപ്പ് എന്നീ മന്ത്രിമാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം മേയറും യോഗത്തിൽ പങ്കെടുക്കുന്നു. സ്ഥലത്തെ എം എൽ എമാരും ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രദേശങ്ങളിലെ എം എൽ എമാരും ഈ യോഗത്തിന്റെ ഭാഗമായി പങ്കെടുക്കും. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും റെയിൽവേ ഡിവിഷണൽ മാനേജറും ഈ യോഗത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അവർ ഓരോ അവരുടെ റെയിൽവേയുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ ഡിവിഷണൽ മാനേജർ വ്യക്തമാക്കുമ്പോൾ ആ മാലിന്യ കൂമ്പാരം അവിടെ നിന്ന് എങ്ങനെ മാറ്റാം, ഏതൊക്കെ പ്രതിസന്ധിയാണ്, ഇനി ആ മാലിന്യങ്ങൾ തള്ളാതിരിക്കാനുള്ള നടപടി എന്തൊക്കെ സ്വീകരിക്കാം, അതോടൊപ്പം തന്നെ മനുഷ്യ ഈ തോട്ടിലേക്ക് ഏതെങ്കിലും തരത്തിൽ മാലിന്യം റെയിൽവേയുടെ ഭാഗത്തു നിന്നും തള്ളുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായി നിർത്തിക്കൊണ്ട് അതിന് ശാശ്വത പരിഹാരം എങ്ങനെ കാണാമെന്ന കാര്യമൊക്കെ ആയിരിക്കും ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. കൊച്ചുവീടിയിലടക്കമുള്ള മാലിന്യ പ്രശ്നങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള മാലിന്യ പ്രശ്നങ്ങൾ ഈ തോട്ടിലേക്ക് തള്ളുന്നു, പാർവതി പുത്തനാറിലേക്ക് തള്ളുന്നു എന്ന വലിയ വിമർശനം ഉയരുന്നുണ്ട്. അതിനൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് പരിഹാരം കാണാനായിരിക്കും ഈ യോഗം മുൻകൈ എടുക്കുക. പ്രദേശത്ത് മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുന്നു. അതോടൊപ്പം തന്നെ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നത് രോഗത്തിന് കാരണമാകുന്നു. ഇതൊക്കെ പരിഹരിക്കാനായാണ് ആരോഗ്യവകുപ്പ് അടക്കമുള്ളവർ ചേർന്നുകൊണ്ട് ഈ യോഗം ചേരുന്നത്. അക്ഷയ.
രജീഷാണ് വിവരങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.